നമ്മളിപ്പോൾ ഉള്ളത് എടരിക്കോട് ആവാഫി റസ്റ്റോറന്റ് അല്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഓണേഴ്സ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇന്റീരിയൽ വർക്ക് ചെയ്തവരും നമ്മളെ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയൽ വർക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു അറബ്യൻ സ്റ്റൈലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
അങ്ങനെ ആ തിരൂര് മുത്തൂര് മുത്തൂര് മഹാലക്ഷ്മി സിൽക്സിന്റെ അടുത്താണ്.
എൻ്റെ പേര് ജയ്സൽ ബഷീർ. ഞാൻ ത്രീ ബൈ ഫോർ ആർക്കിടെക്ചറൽ ഫേമിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്.
അതെ
അപ്പോൾ നമ്മളാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓണേഴ്സ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൽ നാഫി ഉണ്ട്, ഹബീബ് ഭായ് ഉണ്ട്. ഇത് ആക്ച്വലി ഒരു പഴയ വീടായിരുന്നില്ലേ?
അതെ, ഒരു വീടായിരുന്നു.
അതൊരു പഴയ വീടായിരുന്നു, ഒരു ഡോക്ടറെ വീടായിരുന്നു. അപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസുമായിട്ടാണ് നിങ്ങൾ നമ്മളടുത്ത് എത്തിയത്. ഇതൊരു റെസ്റ്റോറൻ്റ് ആക്കാൻ കഴിയോ ഇല്ലേ? നമ്മൾ ഒരു കോൺഫിഡൻറ്റ് കൊടുത്ത് ഞങ്ങൾ ഒരു ടീം വന്ന്, നമ്മളൊരു ഫുൾ ടീം, നമ്മുടെ ഓഫീസ് കോഴിക്കോടാണ്. പിന്നെ ഇപ്പോൾ കാരത്തൂർ നമ്മുടെ ഓഫീസിന്റെ വർക്ക് നടക്കുന്നുണ്ട്. നമുക്കൊരു ഇന്റീരിയർ ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനീഷ്യലി നമ്മളിവിടെ വരുമ്പോൾ ഒരു വേറെ ഡയറക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ കോമൺ ആയിട്ട് സംസാരിച്ച് നമ്മൾ ഡിസൈനേഴ്സും എല്ലാവരും കൂടി ഒരു ടിപ്പിക്കൽ ചർച്ച നടത്തി അതിൽ നിന്ന് ഒരു ഒരു ഉരുത്തിരിഞ്ഞ ഒരു ഡിസൈനാണ് ഇപ്പോൾ ഇത് സൈഫോ.
തീർച്ചയായിട്ടും അതെ. ഞങ്ങൾക്ക് കുറച്ച് അതിൻ്റെതായ കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റ് ഒരു ഔട്ട്പുട്ട് എന്താണോ ക്ലയൻറ്റ് ഉദ്ദേശിച്ചത് ആ ഒരു ഔട്ട്പുട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇനി ബാക്കി
എത്ര ടൈം പിടിച്ചത് ഇതിന്റെ?
ആക്ച്വലി ഞങ്ങൾക്ക് ഫൈവ് മന്ത്സ് ആയിരുന്നു ആക്ച്വലി ടൈം ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഏകദേശം seven eight months eight months ആയി ആക്ച്വലി.
ആ eight months.
പക്ഷെ അതിൽ ഞങ്ങളെ ഭാഗത്തുനിന്ന് ചെറിയ ഡിസൈൻ ഡിലേ, അതേപോലെ കുറെ എക്സ്ട്രാ ആയിട്ടുള്ള ആഡ് ചെയ്തിട്ട് കുറെ കാര്യങ്ങൾ വന്നു. എന്തായാലും നമ്മളൊരു എക്സിക്യൂഷൻ ടീമിനെ, ഡിസൈനിങ് ടീമിനെ ഞാൻ ഈ ഒരു അവസരത്തിൽ അവർ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ എന്താണോ ഡിസൈൻ ചെയ്തത് അത് അതേപോലെ ഇന്റീരിയറിലായാലും എക്സ്റ്റീരിയറിലായാലും നമുക്കത് ചെയ്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഡയറക്ടേഴ്സ് ആയാലും നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക്. അപ്പോൾ എപ്പോഴും ഒരു വർക്ക് ഫുൾഫിൽ ആവണമെന്നുണ്ടെങ്കിൽ ഓണേഴ്സും ആർക്കിടെക്ചറും എക്സിക്യൂഷൻ ടീമും തമ്മിലുള്ള ഒരു ഒരു ബന്ധമാണ്. അതൊരു ഫാമിലിയാണ് ആക്ച്വലി, ഒരു വർക്ക് കോർഡിനേഷൻ.
കോർഡിനേഷൻ.
അപ്പോൾ ഹൈദ്രോക്ക് ഉണ്ട്, അബീബ് ഉണ്ട്, നാഫിണ്ട്, ഇവരൊക്കെ അടുത്തുനിന്ന് കിട്ടിയ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ സെറ്റാക്കാൻ.
ഇവിടെ അൽറാസ് ഞങ്ങളെ തന്നെ ചെയ്തിട്ടുള്ളത്.
അൾട്രാസ് ചെയ്തത് നമ്മളല്ല, പക്ഷെ നമുക്ക് അതിലൊരു ചെറിയ കയ്യൊപ്പ് നമ്മൾ ചാർത്തിയിട്ടുണ്ട്.
പക്ഷെ അതിന്റെ ടൈമിൽ ഞങ്ങളവർ കണ്ടെത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോഴാണ്
അതെ അതെ.
ഞാൻ ഞങ്ങൾ അൽറാസി അടൂര് ഒരു ഇതുണ്ടായിരുന്നു.
കണ്ട ആ, അപ്പൊ
അപ്പോൾ അവിടെ എഞ്ചിനീയറായി വർക്ക് ചെയ്തത് സേഫ് ആയിരുന്നു. അപ്പോൾ അവിടുത്തെ വർക്ക് കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ ഏകദേശം ഓൾമോസ്റ്റ് എൻഡാവാൻ ടൈമിലാണ് അടൂരിൽ എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഒരു ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ഭയങ്കര ഒരു അത് കണ്ടിട്ടാണ് ഞാൻ ഞങ്ങളൊരു വേറെ ബ്രാൻഡും കൂടി ക്രിയേറ്റ് ചെയ്യാന്നുള്ള രൂപത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ സൈറ്റ് വന്ന് കണ്ടപ്പോൾ ഒരു നോർമൽ വീട്, അത്യാവശ്യം പ- പത്ത് ഏഹ് പ- മുപ്പത് വർഷമുള്ള ഒരു വീടാണ്.
ഡെഡിക്കേഷൻ.
അപ്പൊ ഇതിൽ കുറെ പ്രശ്നങ്ങൾ നമ്മൾ ഏതെങ്കിലും ഒരു ടീമിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് എടുക്കുമ്പോൾ ഇതിന്റെ അലൈൻമെന്റ്സ് കാര്യങ്ങൾ ഇതൊന്നും ഒരു പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ടീമിനെ ഏൽപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ് ഭാവിയിൽ. അപ്പോൾ ഞാൻ അപ്പോൾ നമുക്ക് അറിയുന്ന ആളെ സേഫ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടീമിനായിട്ട് കോണ്ടാക്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അതിൽ എല്ലാം കൊണ്ടും ഞങ്ങളെ ആ കൊട്ടേഷനിലായാലും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഒന്നും കൂടി മിങ്കിൾ ആവാൻ ആ കിട്ടിയൊക്കെ ആ എല്ലാം കൂടി ഞങ്ങൾക്കൊരു ഞങ്ങളെ മീറ്റിങ്ങിൽ ഇരുന്നപ്പോൾ ത്രീ ബൈ ഫോർ ആയിരുന്നു.
കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നി നമ്മളെ പ്രൈസിലും അല്ലേ, നമ്മളൊരു ബഡ്ജറ്റിലും
ഒന്നും കൂടി ത്രീ ബൈ ഫോർ ആയിരുന്നു. എല്ലാവരും ഞങ്ങൾ എക്സ്പെക്ടേഷനിലേറെ നന്നായിട്ടുണ്ട്. ഞങ്ങൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഒരു വർക്കിലാ വർക്കിലാണെങ്കിലും പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾക്ക് വേണ്ട ഔട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
എക്സിക്യൂഷൻ.
പിന്നെ ഓരോ എസ്പെഷ്യലി ഞാൻ പറഞ്ഞല്ലോ, ഒരു ആത്മാർത്ഥ തന്നെയാണ് നമ്മളെ എന്തെങ്കിലും ചെയ്ത് ഇട്ടല്ലേ. ഇപ്പൊ ഈ മെറ്റീരിയൽസ് ക്വാളിറ്റി കാര്യങ്ങൾ നമ്മള് ഒരു വർക്ക് കൊടുക്കുമ്പോൾ എല്ലാം നമുക്ക് എ ടു സെഡ് ഇരുന്ന് ചെക്ക് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം ഓൾറെഡി ഞങ്ങൾ എല്ലാവരും വർക്കിലാണ്, വേറൊരു ബ്രാഞ്ചിൽ ഇൻക്ലൂഡാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് ഫുൾ ടൈം ഇവിടെ കഴി ഇല്ല അല്ല.
ഫുൾ ടൈം ഇതിൽ എൻഗേജ് ആവുന്ന ടൈം ഞങ്ങൾക്കില്ല.
അപ്പൊ നമുക്ക് ഒരു വിശ്വാസമുള്ള ട്രസ്റ്റ്ഫുൾ ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. ഇപ്പോ ഇപ്പോഴത്തെ കാലം നോക്കണം ആവശ്യമില്ല.
പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഫിനിഷാക്കി നമ്മളെ കയ്യിൽ.
അതെ അതെ.
അതെ അതെ
അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടീമായിരുന്നു three by four.
thank you very much Nafi bhai.
അപ്പൊ എന്താണ് ഇവരെ കുറിച്ച് ഈ ഒരു ഇന്റീരിയർ വർക്കൊക്കെ
Habib ഭായിക്ക് എന്താണ് നമ്മുടെ അതെ.
അല്ല, ഇത് ഫസ്റ്റ് വന്ന് കാണുമ്പോൾ ഒരു കാട് പിടിച്ച് മൂടി കിടക്കുന്ന ഒരു വീടായിരുന്നു ആക്ച്വലി. അപ്പോൾ ഞങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നത്, ഞങ്ങൾക്കിപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ റെസ്റ്റോറൻറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതിൽ കൂടെ പാർട്ട് ഞങ്ങൾ പാർട്ട് ഞങ്ങളെ ലൈഫ് തന്നെ റെസ്റ്റോറൻറ്റ് ബിസിനസ്സാണ് ഇപ്പോൾ. A to Z restaurant business, ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഞങ്ങൾ ബിസിനസ്സിലാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വീട് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല
ഏഹ് ആദ്യമായിട്ടാണ്. ഞങ്ങൾ പൊതുവെ എം ടി പ്ലോട്ട് എടുക്കുക, അല്ലെങ്കിൽ മാക്സിമം ഇതുവരെ ചെയ്തൊക്കെ എം ടി പ്ലോട്ട് എടുക്കുക, അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ഷീറ്റ് ഇട്ട ബിൽഡിങ്ങോ അങ്ങനെ അങ്ങനെ നമ്മൾ ഷീറ്റ് മാത്രം. ഇത് അങ്ങനെയല്ല, ഇത് ഓൾറെഡി സ്ട്രക്ചേർഡ് ആയ ഒരു വീട് നമ്മളെടുത്ത് റീനോവേറ്റ് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കാണുമ്പോൾ ഇവിടെ എല്ലാം കാട് മൂടി കിടന്ന് ഇവിടെ മുമ്പിലെല്ലാം ഭയങ്കരമായിട്ടുള്ള പിന്നെ മരങ്ങളും കാര്യങ്ങളും. അപ്പോ പിന്നെ പക്ഷെ ഞങ്ങളൊരു വിഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ വീടും കാര്യങ്ങളും ക- നല്ലൊരു സൈറ്റ് ആയിരുന്നു അത്. കാരണം ഇപ്പം മേലെ ഹൈവേ പോകുന്നുണ്ട്, പിന്നെ നല്ല സൈറ്റാണ്, പിന്നെ അതേപോലെ ആൾ- ആളുകൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ലൊക്കേഷൻ ഇഷ്ടപ്പെട്ടു. അപ്പൊ അതാണ് ഞങ്ങൾ ഇവരെ കൺസൾട്ട് ചെയ്തതും. അപ്പൊ അവർ ഞങ്ങൾ എന്താണോ പറഞ്ഞത് അതിനപ്പുറത്തേക്ക് അവര് നല്ല രീതിക്ക് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആണ്. അതിലുപരി ഞങ്ങള് പിന്നെ ഈ കോട്ടിയാടൊക്കെ കാണുമ്പോൾ ഒരു കഫേ സ്റ്റൈലും കൂടെ നമുക്കൊരു നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട് പെട്ടെന്ന് കാണുമ്പോൾ. ഇതൊന്നും ഞങ്ങൾ വേറെ ഒരു പെട്ടെന്ന് അങ്ങനെ ഒരു മ- ഒരു മ- ഒരു റെസ്റ്റോറന്റ് സൈഡില്, ഒരു മന്തി റെസ്റ്റോറന്റ് സൈഡിൽ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ റൂംസ് എല്ലാം എന്ത് ചെയ്യുന്നുള്ളതിലൊക്കെ മജ്ലിസും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് എന്താണോ റിക്വയർമെന്റ് അതെല്ലാം ഇവർ പിന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു
അപ്പോൾ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആണ്.
അല്ലേ?
പിന്നെ ഇനി നമുക്കില്ലേ ഇതുപോലെ വീടുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിലല്ലേ നമുക്ക് ഉം.
ആ അതെ അതെ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഉം.
നമ്മൾ റീസെന്റ് ഫിനിഷ് ചെയ്ത ഇനി വർക്കുകളുണ്ട്, ഒരുപാട് വർക്കുകൾ ഇനി കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമുക്ക് സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഉം. ചെയ്യാണ്ട് ഉം. അതെ.
ഇൻഷാ അല്ലാ.
അപ്പൊ ഞാൻ നമ്പർ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ അതെ,
അല്ല, അടിപൊളി. പിന്നെ നമ്മള് കസ്റ്റമറെ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ തീർച്ചയായും.
ഉം.
കസ്റ്റമർ ഒറ്റ കാര്യം ചെയ്താൽ മതി, ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക, നമ്മളായിട്ട് വർക്ക് ടുഗദർ.
ഉം. ഉം. ഒന്ന്. ഉം. ഉം.
ബാക്കി ഓക്കെ ആണെങ്കിൽ ഫോളോ അതർ കാര്യങ്ങൾക്ക് കടന്നാൽ മതിയാവും ഇൻഷാ അല്ലാ.
ഉം. അതെ. ഉം. അതെ. കടന്നാ മതി. Okay, thank you.
Okay, thank you.
Okay.
Bye.